അമ്മ മാതാവിനും തിരുകുമാരനും ഞാൻ കോടാനുകൂടി നിന്ന് പറയുന്നു എൻ്റെ പേര് ശ്രുതി ഞാൻ കോട്ടയം ജില്ലയിലെ കറകശാൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി ആണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആദ്യം തന്നെ അമ്മ അമ്മ മാതാവിനോടും തിരുകുമാരനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു കാരണം ഞാൻ ഈ സ്റ്റേജിൽ വന്ന് ആദ്യം സാക്ഷ്യം പകുതി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയൊരു വ്യക്തിയാണ് അതിനുള്ള ഫലം എനിക്ക് കിട്ടി കാരണം ഞാൻ ഇവിടുന്ന് ചെന്ന് വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം കുഞ്ഞിന് വയ്യാതിയായി അങ്ങനെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ അവർക്ക് ബ്ലഡിൻ്റെ കൗണ്ട് തീ ബ്ലഡ് എച്ച് ബി കുറയുന്നുണ്ട് അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ ഞാൻ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോയ വ്യക്തിയാണ് അതുകൊണ്ട് എനിക്ക് തന്നതാണോന്ന് ചോദിച്ചു അന്ന് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു നീ ഇവിടെ സാക്ഷ്യം പറയാൻ വന്നവളാണ് എനിക്ക് അമ്മ മാതാവ് തന്ന കുഞ്ഞാണ് അപ്പം ഞാൻ അവളെ ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ ആളാണ് എന്നിട്ട് ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയെന്ന് കൊണ്ടായിരിക്കും എനിക്ക് കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ ആ സ്വപ്നത്തെ എനിക്ക് കാണിച്ചു തന്ന അതുപോലെ തന്നെ നീ എൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ വന്നവളല്ലേ അതുകൊണ്ട് നീ അത് പൂർത്തീകരിക്കാതെ പോയി അതുകൊണ്ട് അതെനിക്ക് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത് കാരണം ഞാൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഞാനിങ്ങനെ സ്റ്റേജിൽ നിന്നിട്ടില്ല അത് കാരണത്തുള്ള ഒരു പേടി കാരണമാണ് ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിപ്പോയത് അതിന് ഞാൻ മാതാവിനോടും തിരുങ്ങുമ്മാനോടും ക്ഷമ ചോദിക്കുന്നു ഞങ്ങൾക്ക് മൂന്ന് വർഷമായി ഞങ്ങളുടെ കല്യാണം കണ്ടിപ്പോൾ നാല് വർഷമായി ഞങ്ങൾക്ക് മൂന്ന് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു കാരണം ഹസ്ബൻഡിന് സൗണ്ട് തീരെ കുറവായിരുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞ് ചാൻസ് കുറവാണ് അങ്ങനെ എനിക്കാകെ വിഷമമായി കാരണം ഞാനൊരു ഹിന്ദുവാണ് എൻ്റെ ഒരു കൂട്ടുകാരി അമ്പിളി എന്നൊരു ചേച്ചിയുണ്ട് ചേച്ചിയാണ് എന്നോട് കൃപാസനത്തിനെക്കുറിച്ച് പറയുന്നത് മോളെ ഇതുപോലെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട് നീ അവിടെ പോയി ഉടമ്പടി എടുക്കുക ചേച്ചി വന്നിട്ടില്ല ചേച്ചിക്കും ഉള്ളൂ ഞാനങ്ങനെ പ്രാർത്ഥിച്ചു മാതെ എനിക്ക് എവിടെയെന്നു എന്നറിയത്തില്ല ഞാനങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് ചെക്കപ്പിന് പോയപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന ഒരു അമ്മയുടെ കയ്യിൽ ഒരു പെൺകുട്ടി കൊണ്ടുവന്ന പത്രം കൊടുത്തു അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു എനിക്ക് തന്നില്ലല്ലോ അത് അവർക്കും എടുത്തിട്ട് പോയി അന്നേരം ആ അമ്മ എന്നോട് പറഞ്ഞു മോളെ എനിക്ക് കണിന് കാഴ്ച കുറവാണ് നീ ഇത് വായിച്ചോളാം പറഞ്ഞു അങ്ങനെ ആ പത്രം എനിക്ക് കിട്ടി ഞാൻ അന്നേരം ഞാൻ അത് മൊത്തം അവിടെ ഇരുന്ന് വായിച്ചു അന്നേരം ഞാൻ ഏട്ടനോട് പറഞ്ഞു ഏട്ടാ കലൂ ആലപ്പുഴ ജില്ലയിലാണ് കലപൂര് അവിടാണ് കൃപാസനം ഉള്ളത് എന്നെ അവിടെ കൊണ്ടുപോകാമെന്ന് ചോദിച്ചു നമുക്ക് പോകാമെന്ന് പറഞ്ഞു ഞങ്ങളെങ്ങനെ ഞങ്ങൾക്ക് അറിയത്തില്ല ആലപ്പുഴ വരെ ഏട്ടായിക്കറിയാം ഞങ്ങൾ അവിടുന്ന് രാവിലെ ബൈക്കിൽ ആലപ്പുഴ എത്തിയപ്പോൾ ആലപ്പുഴ നമ്മൾ ഞങ്ങൾ വരുന്ന ഫ്രണ്ടിൽ ആകാശത്ത് ഈ തിരമാല പോലെ കടലും അതിലൊരു ഗോപുരം പോലൊരു അങ്ങനെ ഒരു രൂപപ്പെട്ടു അത് ഞങ്ങൾക്ക് ഈ പള്ളിയുടെ മുന്നിൽ വരെ ഞങ്ങൾക്ക് അത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഈ പള്ളിയുടെ മുന്നിൽ എത്തിയപ്പോൾ അത് മാഞ്ഞു പോയി അങ്ങനെ ഇവിടെ നിന്നൊക്കെ ഒരു ഉപാസനം എന്ന് എഴുതി വെച്ചു വെക്കുന്നു അങ്ങനെ ഞങ്ങൾ പള്ളി വന്നു ഉടമ്പടി എടുത്ത് ഞാൻ പോയി അപ്പം ഞങ്ങൾ ഞാൻ വെച്ച ആറ് നിയോഗങ്ങളിൽ ഏ ടൈക്ക് ജോലിയില്ലായിരുന്നു അപ്പം ഒരു കുഞ്ഞിന് വേണ്ടി വെച്ചു ജോലിക്ക് വേണ്ടി വെച്ചു ആദ്യം എനിക്ക് സാധിച്ചു കിട്ടിയത് ഏട്ടയുടെ ജോലിയായിരുന്നു അപ്പം ഞങ്ങൾ ബിലീവേഴ്സ് ഹോസ്പിറ്റൽ ജോലിക്ക് നോക്കി അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞു പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഹോസ്പിറ്റൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ട് രണ്ടു പേർക്കും ഒരുപോലെ ജോലി കിട്ടി അങ്ങനെ ഞാൻ അവിടെ ജോലിക്ക് ആറ് മാസം കഴിഞ്ഞപ്പോൾ എ ടൈക്ക് സൂപ്പർവൈസറായിട്ട് ജോലി പ്രൊമോഷൻ കിട്ടുകയും ചെയ്തു ഞാനങ്ങനെ ഇവിടെ ഡിസംബർ ഡിസംബർ ഇവിടെ വന്നിട്ട് ഞാൻ ചോദിച്ചു മാതാവ് ഞാൻ ഉടമ്പടി എടുത്ത് തീരാറായി അമ്മ മാതാവ് എനിക്കൊരു കുഞ്ഞിനെ തന്നില്ല ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും സഹിക്കാനുള്ള സഹനശക്തി എനിക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ഞാൻ ജനുവരിയിൽ ഇരുപത്തൊന്നാം തീയതിക്ക് നൈറ്റ് കഴിഞ്ഞ അന്ന് ശനിയാഴ്ച ദിവസമാണ് ഞാൻ ഉടമ്പടി തീർന്നെങ്കിലും ഞാൻ ഉപവാസം എടുക്കുമായിരുന്നു അന്ന് രാവിലെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷം ഞാൻ പറഞ്ഞു ഏട്ടായി എനിക്ക് വിശം ഇങ്ങനെ കഴിക്കാൻ വെള്ളം വാങ്ങിച്ചു തരും അപ്പം ശനിയാഴ്ച ഉടം ഉപവാസമാണ് പക്ഷേ ഞാൻ മറന്നുപോയി ഞാനങ്ങനെ വന്ന വഴിക്ക് ഞങ്ങൾ കാപ്പി കുടിച്ചു കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പറയേട്ട് ഇന്ന് ഉപവാസമാണ് ഞാൻ തെറ്റിച്ചു എന്ന് പറ്റിയെന്ന് എനിക്ക് അറിയത്തില്ല പക്ഷേ അന്ന് വൈകിട്ട് എനിക്കൊരു വയ്യാഴിക വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവായിട്ട് അമ്മ മാതാവും ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നെന്ന് എനിക്ക് അറിയുന്നു അങ്ങനെ ടെസ്റ്റ് ചെയ്തു ഞങ്ങൾ ഹോസ്പിറ്റൽ ചെക്കപ്പിനെല്ലാം പോയി എട്ട് മാസം ആയപ്പോഴാണ് കുഞ്ഞിന് അഞ്ചാം മാസം തൊട്ട് കുഞ്ഞിന് കുഴപ്പങ്ങളുണ്ട് കുഞ്ഞ് വയറ്റി ചരിഞ്ഞാണ് കിടക്കുന്നത് അവളെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു എട്ടാം മാസമായപ്പോൾ ഞങ്ങൾ നവംബർ ഒക്ടോബർ പതിനാ പതിനാലാം തീയതി മെഡിയ കോളേജിൽ പോകുന്നത് വയറുവേദനയായിട്ട് അവിടെ ചെന്ന് കുഞ്ഞിന് അനക്കക്കുറവാണ് അന്നേരം അവർ പറഞ്ഞു കുഞ്ഞിനെ കിട്ടത്തില്ല എൻ ഐ സി വെക്കണം എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് നീ തന്ന കുഞ്ഞാണ് നീ അവൾക്കൊരു കുഴപ്പവും കൂടാതെ എനിക്കതിനെ തരണം ഞാനിവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞു അന്നേരം അവർ പറഞ്ഞ് എമർജൻസി കുഞ്ഞിനനക്കെ കുറയുന്നുണ്ടെന്ന് ഞാൻ പറയുമ്പോൾ ഡോക്ടർ പറയുന്നത് ഞാൻ കളവ് പറയുന്നതാണ് ശ്രദ്ധിക്കാത്തത് മൂലം അറിയാത്തതെന്ന് പറഞ്ഞു മെയിൻ ഡോക്ടർ വന്നപ്പോൾ പറഞ്ഞു കുഞ്ഞിന് അനക്ക കുറവുണ്ട് നമുക്കൊന്ന് സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞു സ്കാൻ ചെയ്തപ്പം കുഞ്ഞിന് അനക്കുമുണ്ട് പക്ഷേ അതിൻ്റെ കൈകാലുകൾ അനങ്ങുന്നില്ല അതുകൊണ്ട് നമുക്ക് എമർജൻസി ആയിട്ട് ഓപ്പറേഷന് കയറ്റണമെന്ന് പറഞ്ഞു അപ്പോൾ അവർ ലേബർ റൂമിൽ കൊണ്ടുപോയി എന്നെ എന്താ പറയുക ഞാൻ പ്രാർത്ഥിക്കും മാതാവേ ചൊവ്വാഴ്ച ദിവസം മാതാവിൻ്റെ ആരാധന ദിവസമാണ് എനിക്കൊരു കുഞ്ഞിനെ തരുവാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസം തരാവൂ ഞാൻ ഞാൻ നേരത്തെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അങ്ങനെ പി ആഗസ്റ്റ് പതിനഞ്ച് ചൊവ്വാഴ്ച വെളുപ്പിനെ രണ്ടു മണിയായപ്പോൾ ഇവർ ഓപ്പറേഷന് കയറ്റി ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പ് ഏട്ടനോടും അമ്മയോടും പറഞ്ഞ് നിങ്ങൾ കുഞ്ഞിനെ പ്രതീക്ഷിക്കേണ്ട അതിന് ഞങ്ങൾ എൻ ഐ സി വെക്കും ചിലപ്പം കിട്ടാൻ പ്രതീക്ഷയില്ല കുഞ്ഞിന് വെയിറ്റ് നോക്കുക ഒന്ന് എണ്ണൂറ്റി നാൽപ്പതേ ഉള്ളൂ സ്ക്രാ സ്കാനിങ്ങിൽ അപ്പോൾ കുഞ്ഞിന് തീർത്ത് വെയിറ്റ് കുറവായിരിക്കും പ്രതീക്ഷ വേണ്ട അമ്മയും പ്രതീക്ഷിക്കണ്ട കുഞ്ഞിനെയും പ്രതീക്ഷിക്കണ്ടോ എന്ന് പറഞ്ഞു ഇവർ രണ്ടും വെളിയിൽ ഭയങ്കര കരച്ചിലായിരുന്നു പക്ഷേ എൻ്റെ അമ്മയുടെ കൂടി ഇരുന്ന് കരയുമ്പോൾ ഇവിടെ ഉടമ്പടി എടുത്തൊരു ആൻറ്റി ഉണ്ടായിരുന്നു ആ ആൻറ്റി കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു ആ ആൻറ്റി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞ് അമ്മ വിഷമിക്കണ്ട അമ്മ കൃപാസന മാതാവിനെ വിശ്വസിക്കുവാണെങ്കിൽ കുഞ്ഞിനും അമ്മയ്ക്കും ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് കുഞ്ഞിനെയും അമ്മയും തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു പക്ഷേ എൻ്റെ അമ്മയുടെ പേഴ്സിനകത്ത് കാശുരൂപം എൻ്റെ കഴത്തേക്കിടന്ന് കാശുരൂപം അമ്മയ്ക്ക് അറിയില്ല ഉണ്ടായിരുന്നെന്ന് അങ്ങനെ രണ്ടു മണി ആയപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞു കുഞ്ഞിനെ അവരുടെ കൈ കൊടുത്തു എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലായിരുന്നു അവൾ അവരുടെ കൈ കിട്ടുമ്പോൾ ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് ഉണ്ടായിരുന്നു എൻ്റെ ഒരു കുഞ്ഞിന് ഒരു കുഴപ്പവും കൂടാതെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി പിന്നെ അതിന് ഒരു ദിവസം മഞ്ഞയായിട്ട് എനൈസി വെക്കാണ്ട് വന്നു ഞാൻ പോകുമ്പോഴെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് പോയി മാതാവേ കുഞ്ഞിനെ ഒത്തിരി നേരം കിടത്തരുത് ഒന്നത് ആളില്ലേ ഇച്ചിരിയേ ഉള്ളൂ ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കും മാതാവ് കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല അതെനിക്ക് എൻ്റെ കുഞ്ഞിനെ കൈ തരണേ ഒറ്റ ദിവസം വെച്ചു അവളെ പിറ്റേന്ന് എൻ്റെ കൈ തന്നു അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ അടുത്ത് കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ എല്ലാം അമ്മമാരും അവരുടെ ബന്ധുക്കാളും കൊണ്ട് അതുങ്ങളെ താങ്ങാൻ എൻ്റെ ഏട്ടൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ എൻ്റെ അമ്മയ്ക്ക് ഞാനല്ലാതെ അമ്മയും ഞാനും മാത്രമല്ല വേറെ ആരും അകത്തില്ല ഏട്ട ഈ വെളിയിലാണ് നിൽക്കുന്നത് ഞാൻ പറയും മാ അതവയെ താങ്ങാനാരുമില്ല അമ്മയും എൻ്റെ എന്നെ നോക്കണം കുഞ്ഞിനെ നോക്കണം ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് രാവിലെ രണ്ടരയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറങ്ങിയ ഞാൻ എട്ട് മണിയായപ്പം തന്നെ ഞാൻ കട്ടിലെന്ന് എണ്ണേറ്റു എന്നെ ആരും പിടിച്ചില്ല ഞാൻ തന്നെ വില തന്നെ നടന്നു കുഞ്ഞിനെ മേളത്തെ നിലയിലാണ് കൊണ്ട് എൻ ഐ സി കാണിക്കാൻ കൊണ്ടുവന്നത് അവിടെ ഞാൻ കൂടെ പോവും കാരണം നമ്മളെ താങ്ങാനല്ല പക്ഷെ എനിക്ക് എൻ്റെ കൂടെ എൻ്റെ അമ്മമാ അതോ കൊണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു അങ്ങനെ ഒരു കുഴപ്പവും കൂടാതെ എനിക്ക് എൻ്റെ മോളെ കിട്ടി അതുപോലെ ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ അവിടെ നടുവിന് വേനായിട്ട് ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു കൊച്ചിറക്കം വന്ന് കിടന്നു അപ്പം അതിനെ കാണുമ്പോൾ ഞാൻ ചോദിക്കും എന്നെ പറ്റിയതാ മോനെ ചേച്ചി എനിക്ക് നടുവേദനയായിട്ട് നടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു എപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയൊരു കാശുരൂപ ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേല്ല മൂന്നാല് കാശുരൂപം വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത് അത് പ്രാർത്ഥിച്ചു അതിൻ്റെ കൈ കൊടുത്തിറിഞ്ഞു മോനെ നീ ഇത് വെച്ച് പ്രാർത്ഥിച്ചോ നീ പള്ളിയിൽ പോയി ഉടമ്പടി എടുത്താൽ മതി ഇപ്പോൾ ഒരു കാര്യം ലൈറ്റിൽ ക്യാൻ എൻ്റെ റിക്വസ്റ്റ് ഇടാൻ പറഞ്ഞു അതിനെ കൊണ്ട് അന്നേരം തന്നെ പ്രയർ റിക്വസ്റ്റ് ഇടിയിപ്പിച്ചു അത് പിറ്റേന്ന് ഞാൻ ഡ്യൂട്ടിക്ക് എല്ലുമ്പോൾ അതിന് ഡിസ്ചാർജായിപ്പോയെന്നറിഞ്ഞു അതുപോലെ ഏട്ട അമ്മ അമ്മയുടെ ഉടമ്പടി തൈലം കൊണ്ടും ഉടമ്പടി ഉപ്പും കൊണ്ടും ഏട്ടയുടെ കാലിലുണ്ടായിരുന്ന പാട് അത് മാറിക്കെട്ടി അതുപോലെ എൻ്റെ അച്ഛൻ ഏട്ടൻ്റെ അച്ഛന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വയറുവേദന ഞങ്ങൾ എമർജൻസി ആയിട്ട് നൂറ്റി ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ വിട്ടു എന്ത് ചെയ്യണം എന്നാലും ഞാനുണ്ട് അമ്മയുണ്ട് ഏട്ടയുണ്ട് ഞങ്ങൾക്ക് വേറെ ആരുമില്ല ഇവിടുന്ന് അങ്ങ് വരെ പ്രാർത്ഥിച്ചു എന്നതിൻ്റെ ഫലമായിട്ട് അച്ഛന് കിഡ്നിക്കുണ്ടായ അല്ലെങ്കിൽ മൂത്രത്തിക്കല്ലിൽ നിന്നുണ്ടായ വേദന അല്ലാതെ ഒരു കുഴപ്പമില്ല ഞങ്ങൾ ടെസ്റ്റ് എല്ലാം ചെയ്തു അന്നേരം തന്നെ വീട്ടിൽ വിടുകയും ചെയ്തു നമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് ഇതിൽ ഒത്തിരി കുറേ അനുഗ്രഹങ്ങളുണ്ട് പക്ഷെ ഞാനിതിവിടെ കൊണ്ട് നിർത്തുന്നു അമ്മ മാതാവ് തന്ന അമ്മ മാതാവ് ഈശോ എനിക്ക് എനിക്കെന്ന അനുഗ്രഹങ്ങൾ കൃപകൾക്ക് ഞാൻ കോടാനു കോടി നന്ദി പറയുന്നു വസനം പത്രം ഞാൻ ഹോസ്പിറ്റൽ ഇവിടുന്ന് വാങ്ങിച്ച ഉടനെ ഞാൻ കൊണ്ട് വീട്ടിലക്കത്തിൽ അന്നേരം തന്നെ ഹോസ്പിറ്റലുകളിൽ ഉള്ളവർക്കെല്ലാം ഞാൻ പത്രം കൊടുക്കും പിന്നെ ഹോസ്പിറ്റലുകളിൽ ഞാൻ ജോലിക്ക് ചെയ്യുമ്പോൾ അവിടെ പാവങ്ങളിൽ ഞങ്ങളുടെ കൂടെ മിക്ക പേരും ഭക്ഷണം കഴിക്കാതിരിക്കുന്നവരായിരിക്കും ഞാൻ ഹോസ്പിറ്റൽ ഭക്ഷണം കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ഹോസ്പിറ്റൽ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നവരെ ഞാൻ ഭക്ഷണം വിളിച്ച് കഴിപ്പിക്കും പിന്നെ ഉടമ്പടി പത്രങ്ങൾ ഞാൻ ഹോസ്പിറ്റലുകളിലെല്ലാം കൊടുത്ത് ഞാൻ തീർക്കുന്നു അത് ഞാൻ കൈ വെച്ചോണ്ടിരിക്കത്തില്ല പിന്നെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങോട്ട് പറഞ്ഞാൽ നമ്മൾ സാക്ഷ്യം പറയാൻ നേർന്നിട്ടുണ്ടെങ്കിൽ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയുക പിന്നെ എനിക്ക് പറ്റുന്ന ചെറിയ കുഞ്ഞിൻ്റെ ബ്ലഡ് കുറഞ്ഞുപോയി ഇവിടുന്ന് എ അഞ്ച് പോയിൻറ്റ് അഞ്ചിലാണ് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെല്ലുന്നത് അവിടെ ചെന്ന് ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് മാതാവേ ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ കുഞ്ഞിനെ ശിക്ഷിക്കരുത് അവക്ക് ഇവിടുന്ന് അവിടെ ചെല്ലുമ്പോൾ ബ്ലഡ് കൂടുതൽ കാണണം പക്ഷെ ഞാൻ അവിടെ ചെന്ന് ഞങ്ങൾ ഒന്നുകൂടി അവർ പറഞ്ഞ് ബ്ലഡ് കയറ്റണം ഓപ്പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കൂ അപ്പം അച്ഛൻ്റെ എൻ്റെയും ഏറ്റൻ്റെയും ഓപ്പോസിറ്റീവാണ് ഞാൻ പറഞ്ഞ അച്ഛൻ്റെ ബ്ലഡ് കുഞ്ഞിന് കേറ്റാം എന്നാൽ ഞാൻ പറയു മാതാവേ എൻ്റെ കുഞ്ഞിന് ബ്ലഡ് കേറ്റലുള്ള അവസ്ഥ വരുത്തരുത് പക്ഷേ അമ്മ മാതാവിൻ്റെ തിരി കൃപയാല എൻ്റെ കുഞ്ഞിനെ അന്നേരം ഡോക്ടർ നമുക്ക് ഒന്നുകൂടെ എച്ച് ബി നോക്കാം ഞങ്ങൾ എച്ച് പി നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ എച്ച് ബി അക്കൗണ്ട് ഏഴ് പോയിൻറ്റ് അഞ്ചായിട്ട് ഞങ്ങൾക്ക് കാട്ടി തന്നു അപ്പം ഡോക്ടർ പറഞ്ഞ് മരുന്നിൻ്റെ മരുന്നിൻ്റെ അളവ് കൂട്ടിയാൽ മതി കുഞ്ഞിന് എച്ച് ബിക്ക് അളവ് കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു പക്ഷേ എൻ്റെ കുഞ്ഞിന് ഇപ്പോൾ എട്ടേ പോയിൻറ്റ് ആറിൽ തന്നെയാണ് ബ്ലഡ് നിൽക്കുന്നത് ഒരു മാസമായിട്ട് മരുന്ന് കൊടുത്തിട്ട് ബ്ലഡിൻ്റെ കൗണ്ട് കൂടുന്നില്ല അപ്പം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മ മാതാവും എൻ്റെ തിരുങ്ങുമ്പനോട് ഇവിടെ ക്ഷമിക്കണം ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എൻ്റെ കുഞ്ഞിനെ ശിക്ഷിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും സാക്ഷ്യം പറയാൻ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ സാക്ഷ്യം പറയുക ഒരിക്കലും പകുതിക്ക് വെച്ച് ഇറങ്ങി പോകരുത് ഗ്രന്ഥത്തിൽ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പൗരസ്ത്യദേശത്ത് നിന്ന് ജ്ഞാനികൾ ഈശോ ജനിച്ചപ്പോൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വരുന്ന ബൈബിൾ ഭാഗമുണ്ട് അവർ ചോദിക്കുന്നുണ്ട് യഹൂദരുടെ രാജാവായി ജനിച്ചവൻ എവിടെയാണ് കിഴക്ക് അവരുടെ അവൻ്റെ നക്ഷത്രം കണ്ട് ഞങ്ങൾ അവനെ ആരാധിക്കാൻ വന്നതാണെന്ന് മൂന്ന് ജ്ഞാനികൾ പൗരസ്ത്യദേശത്ത് നിന്ന് വന്ന് പറ ഹെറോദോസിനോട് പറയുന്നതും പിന്നീട് അവർ അവർ കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ സഞ്ചരിച്ച് അവരെങ്ങനെയാണ് പിന്നീട് ഈശോയെ ആരാധിക്കുന്നത് ഉണ്ണീശോയെ ആരാധിക്കുന്നത് ഈ മകള് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് അവർക്ക് ആലപ്പുഴ എവിടെയാണെന്ന് അത് മാത്രം അറിയാം കലവൂരെവിടെയാണ് എവിടെയാണ് കൃപാസനം അപ്പോഴവർക്ക് മുൻപേ തിരമാലകളുടെ ഒരു ചിത്രം അവർ കണ്ടു അതിൽ ഒരു ഗോപുരവം അവർ കണ്ടു അത് അവർക്ക് മുമ്പേ നീങ്ങിക്കൊണ്ടിരുന്നു അവർ ടു വീലറിന് വരുമ്പോൾ പിന്നീട് പിന്നീടവത് വന്ന് നിന്നത് കൃപാസനത്തിൻ്റെ മുൻപിൽ ഇത് പറഞ്ഞത് ഈ മകൾ തന്നെയാണ് നാം ആരും ഇവിടെ ഒരു ഹലൂസിനേഷൻ പോലെ എവിടെ കേട്ടതല്ല ഇപ്പോഴിവിടെ നമ്മുടെ മുൻപിൽ പങ്കുവെച്ച കാര്യമാണ് ഈ ഒരു സാക്ഷ്യം മാത്രമല്ല ഇന്ന് ഇവിടെ ഇരുന്ന സാക്ഷ്യങ്ങളിൽ നാം പങ്കെടുക്കുമ്പോൾ ഇനി എത്രയോ സാക്ഷ്യങ്ങൾ ഇങ്ങനെ പറയുവാനിരിക്കുന്നു ഇവിടെ പറഞ്ഞ സാക്ഷ്യങ്ങൾ എത്രയോ ഇന്നലെ വരെ ഇന്നലെയും പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മേഘങ്ങൾ മേഘങ്ങൾ അവരുടെ മുൻപേ പോയി ആ മേഘങ്ങളെ നോക്കിക്കൊണ്ട് ഇവിടെ വന്ന ദമ്പതികളുണ്ട് ഇന്നലത്തെ സാക്ഷ്യത്തിൽ അപ്പോഴ് ഇവിടെ അങ്ങനെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകള് ഈ ആൾത്താരയിൽ സാക്ഷ്യം പറയാൻ കയറി നിന്നതാണ് പക്ഷേ അവൾ പകുതി പോലും പറഞ്ഞില്ല അവൾ അത് ഇട്ടിട്ട് ഓടിപ്പോയതാണ് ഇവിടുന്ന് എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി പിന്നീട് വീണ്ടും ഇന്ന് സാക്ഷ്യം പറയാൻ വരുമ്പോൾ ആ മകൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞു അമ്മ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പറയാതിരിക്കരുത് അതായത് നാം സാക്ഷികളാകുവാനാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനാണ് നാം ഉടമ്പടി എടുക്കുന്നത് നാം വേദസാക്ഷികളാണെന്നാണ് ബഹുമാനപ്പെട്ട പി പി ജോസഫ് അച്ഛൻ പറയുക അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് നം ഇപ്പോൾ തന്നെ പ്രതിജ്ഞ എടുക്കാം നാം സാക്ഷ്യം പറയും പറയണം ആ ഒരു ഇതിലേക്ക് നമ്മുടെ ഉടമ്പടി ആ ഒരു ചിന്തയിലേക്കും ബോധ്യത്തിലേക്കും ഉടമ്പടി നമ്മെ നയിക്കട്ടെ തൻ്റെ കുഞ്ഞിനെ ലഭിച്ച കാര്യവും കുഞ്ഞിനെ ലഭിക്കാൻ സാധ്യതയില്ലാതിരുന്ന കാര്യവും നോർമൽ പ്രഗ്നൻസി ആകാതിരുന്നപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെ കുഞ്ഞിനെ ലഭിച്ചു അതുപോലെ തൻ്റെ കുടുംബത്തിലേക്ക് തൻ്റെ ഹസ്ബൻ്റിന് ലഭിച്ച ജോലി രോഗസൗഖ്യം ഈ മകൾക്ക് എങ്ങനെയാണ് സ്വന്തം പെറ്റമ്മ ഇല്ലാത്ത സാഹചര്യത്തിൽ സ്വർഗീയ അമ്മ തൻ്റെ ഓപ്പറേഷന് ശേഷം ഈ മകളെ എങ്ങനെ കൈകളിൽ താങ്ങിക്കൊണ്ടു നടന്നോ ഇതൊക്കെ നാം കേട്ടതാണ് ഉടമ്പടി കാശുരൂപവും ഉടമ്പടി നേർച്ച വസ്തുക്കളും എങ്ങനെ ഓരോ കുടുംബത്തിലും രോഗാവസ്ഥകളിൽ അവരുടെ പ്രശ്നങ്ങളിൽ അത് അതിജീവിക്കാൻ അവരെ എങ്ങനെ സഹായിക്കുന്നു നമുക്ക് നമ്മുടെ കുടുംബത്തെയും സമർപ്പിക്കാം നന്ദി പറഞ്ഞ് നമുക്ക് കരങ്ങളടിക്കാം ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവും